കേരളത്തിൽ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് ഇപ്പോൾ പത്ത് വർഷം തികയാൻ പോകുന്നു. ഈ പത്ത് വർഷങ്ങൾ കൊണ്ട് നിരവധി വികസനങ്ങൾ കേരളത്തിൽ നടത്തിയെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്, അതും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച്. എന്നാൽ ഈ കിഫ്ബിയുടെ മറവിൽ എന്തൊക്കെയാണ് സർക്കാർ കാട്ടിക്കൂട്ടിയതെന്ന് എല്ലാവരും മനസ്സിലാക്കിയതാണ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് എന്തൊക്കെ വികസനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാലും അതിൽ കൈയിട്ട് വാരാതെ നമ്മുടെ സർക്കാരിന് ഒരു സ്വസ്ഥതയും കിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തൊണ്ണൂറ്റാറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ കിഫ്ബിയിലൂടെ പൂർത്തിയാക്കിയെന്നാണ് സർക്കാർ വാദം. തൊണ്ണൂറ്റാറായിരം കോടി രൂപ കിഫ്ബി അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിൽ എത്ര രൂപ വികസനത്തിന് ഉപയോഗിച്ചു, എത്ര രൂപ മന്ത്രിമാർ മുക്കിയെന്ന് സർക്കാരിനും ദൈവത്തിനും മാത്രം അറിയാം. ഇത്രയും പൈസ മുടക്കി വികസനം നടത്തിയെന്ന് കൊട്ടിഘോഷിച്ച് പറയുമ്പോഴും ലൈഫ് മിഷൻ പദ്ധതി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അർഹരായ പലർക്കും ഇതുവരെ വീട് കിട്ടിയിട്ടില്ല. പലരുടെയും വീട് പണി പാതി വഴിക്ക് മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് സർക്കാരെ ഇത്രയും വലിയ വികസനങ്ങൾ നടത്തിയെന്ന് വീമ്പിളക്കുന്നത്? ഇനി ഇതും പറഞ്ഞ് വീണ്ടും അധികാരത്തിൽ കയറാമെന്നാണ് കരുതുന്നതെങ്കിൽ അത് നടക്കില്ല. കൂടാതെ മുഖ്യൻ മറ്റൊരു കാര്യവും കൂടെ പറഞ്ഞു. ദാരിദ്ര്യ സൂചികയിൽ ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനമാണ് കേരളമെന്ന്. സുസ്ഥിര വികസനം, പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സ്, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യം, സൗജന്യ ചികിത്സ എന്നിവയിലും കേരളം ഒന്നാം നമ്പറാണെന്ന്. കേരളത്തിൽ ആരോഗ്യ മേഖലകളിലെ അനാസ്ഥ മൂലം എത്ര പേരാണ് മരിച്ചത്? എത്ര എത്ര പേർ ഇപ്പോഴും നരകയാതനകൾ അനുഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഇപ്പോഴുള്ള ആരോഗ്യ മേഖല തീർത്തും പരാജയമാണെന്ന് തന്നെ പറയാം. അങ്ങനെ ഓരോ മേഖലകളിലും വികസനം നടത്തിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും ആ മേഖലകളെല്ലാം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കേരളത്തിന് വികസന ആവശ്യങ്ങൾ ഏറെയുണ്ടെങ്കിലും ഖജനാവിൽ ആവശ്യത്തിന് പണമില്ലാത്തത് വലിയ വെല്ലുവിളിയായിരുന്നു. അങ്ങനെ പല വികസന പദ്ധതികളും നടപ്പാക്കാൻ കഴിയാതെ വന്നു. കാലത്തിനനുസരിച്ചുള്ള പുരോഗതി കേരളത്തിനുണ്ടായിരുന്നില്ല എന്നും മുഖ്യൻ പറയുകയുണ്ടായി. സർക്കാരിന്റെ ധൂർത്ത് കാരണം സംസ്ഥാനത്തെ ഖജനാവിൽ എങ്ങനെ പൈസയുണ്ടാകാനാ? ജനങ്ങൾക്ക് നൽകേണ്ട ഓരോ രൂപയും ഒരു നോട്ടവുമില്ലാതെയല്ലേ അനാവശ്യ കാര്യങ്ങൾക്കായി സർക്കാർ ചിലവാക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഭീമമായ തുകകൾ കടമെടുക്കും. ഇങ്ങനെ കടമെടുത്ത് കടമെടുത്ത് കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് നാലര ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ കേരളത്തിന് മേലുള്ളത്. എന്നാലും ധൂർത്തടിക്ക് യാതൊരു കുറവുമില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും പുതിയ കാർ മേടിക്കാൻ ധനവകുപ്പ് അനുവദിച്ചത് ഒരു കോടി പത്ത് ലക്ഷം രൂപ. നിലവിൽ രണ്ട് കാറുകൾ നേരത്തെ ഉണ്ടെങ്കിലും അതിന് പകരമായിട്ടാണ് ഇപ്പോൾ വേറൊരു കാറ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ പൈസയില്ലാതെ കടമെടുത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും സർക്കാർ ആർഭാടം കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. ഇങ്ങനെ ആർഭാടം കാണിച്ച് കാണിച്ച് ഈ സർക്കാർ ഇറങ്ങുന്നതിന് മുൻപ് കേരളത്തെ കടത്തിൽ മുക്കുമെന്ന് ഉറപ്പ്. ഈ സാഹചര്യത്തിൽ മുഖ്യന് വലവിരിച്ചിരിക്കുകയാണ് E D. Masala bond കേസിൽ പിണറായി വിജയന് ഇ ഡി നോട്ടീസ് അയക്കുകയും ഇതിൽ മുഖ്യന്റെ പങ്ക് വളരെ വ്യക്തമാണെന്ന് ഇ ഡി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ.